പറന്നുയർന്ന നിമിഷങ്ങൾക്കകം നിരവധി ജീവനുകൾ അപഹരിച്ച ഇന്ത്യയിലെ ദാരുണമായ വിമാനാപകടത്തിന്റെ ഞെട്ടലിലാണ് നാം എല്ലാവരും. ഇന്ത്യൻ വ്യോമയാന ചരിത്രത്തിലെ രണ്ടാമത്തെ വലിയ ആകാശ ദുരന്തമായിരുന്നു അഹമ്മദാബാദിലെ വിമാന അപകടം. എയർ ഇന്ത്യയുടെ AI 171 Boeing 787 dream liner വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തകർന്നു വീണ് കത്തിയമരുകയായിരുന്നു. ഞെട്ടലോടെയല്ലാതെ ആ വാർത്തയും അതിലെ ദൃശ്യങ്ങളും നമുക്ക് കാണാനും കേൾക്കാനും സാധിക്കില്ല. ആ അപകടത്തിൽ 242 യാത്രക്കാരിൽ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. പക്ഷേ ഈ വിമാന അപകടമല്ല രാജ്യത്തെ ഏറ്റവും വലിയ അപകടം. ആ വലിയ വിമാന ദുരന്തം സംഭവിച്ചത് 1996-ലാണ്. അതും 29 വർഷങ്ങൾക്ക് മുമ്പ്. 349 പേരുടെ ജീവനെടുത്ത വിമാന അപകടമാണ് അന്ന് സംഭവിച്ചത്. 1996 നവംബർ 12-ന് ചർഖി ദാദ്രിയിലാണ് വിമാനാപകടം സംഭവിച്ചത്. സൗദി അറേബ്യൻ എയർലൈൻസിന്റെ ബോയിങ് 747 വിമാനവും കസാക്കിസ്ഥാൻ എയർലൈൻസിന്റെ ഇല്യൂഷൻ 276 വിമാനവും കൂട്ടിയിടിച്ചാണ് ആ വൻ ദുരന്തം സംഭവിക്കുന്നത്. അപകടം നടന്നത് ഡൽഹി വിമാനത്താവളത്തിന് 100 കിലോമീറ്റർ അകലെയാണ്, അതായത് ഹരിയാനയിൽ. ആ അപകടത്തിൽ രണ്ട് വിമാനങ്ങളിലും ഉണ്ടായിരുന്ന 349 യാത്രക്കാരും മരിച്ചു. ഡൽഹിയിൽ നിന്ന് സൗദി വിമാനം ജിദ്ദയിലേക്കും കസാക്കിസ്ഥാൻ വിമാനം ഡൽഹിയിലേക്കും പറന്നു വരുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. അതായത് അപകടം സംഭവിക്കുന്നത് കസാഖ് എയർലൈൻസിന് ഡൽഹി എയർപോർട്ട് കൺട്രോളിൽ നിന്ന് 23,000 അടി ഉയരത്തിൽ നിന്ന് 15,000 അടിയിലേക്ക് താഴാൻ നിർദ്ദേശം ലഭിച്ചു. അതേസമയം തന്നെ സൗദി വിമാനത്തിന് 14,000 അടി ഉയരത്തിൽ വരെ ഉയർന്നു പറക്കാനും നിർദ്ദേശം ലഭിച്ചു. ഇരു വിമാനത്തിന്റെയും നിയന്ത്രണം അന്ന് നടത്തിയിരുന്നത് VK ദത്ത എന്ന കൺട്രോളറായിരുന്നു. ഉദ്യോഗസ്ഥർ പ്രതീക്ഷിച്ചിരുന്നത് ഏകദേശം രണ്ട് വിമാനങ്ങൾക്കുമിടയിൽ 1000 അടി ഉയരമെന്ന വ്യത്യാസമായിരുന്നു. പക്ഷേ തീർത്തും ഞെട്ടലുണ്ടാക്കുന്ന കാര്യമെന്ന് പറയുന്നത് ഈ ഉയരവ്യത്യാസം പാലിക്കാൻ കസാഖ് വിമാനത്തിന് സാധിച്ചില്ല എന്നാണ്. അങ്ങനെയാണ് ഒരേ ദിശയിലായ ഇരു വിമാനങ്ങളും കൂട്ടിയിടിച്ച് വൻ ദുരന്തം സംഭവിച്ചത്. കൺട്രോൾ റൂമിൽ നിന്ന് നൽകിയ നിർദ്ദേശം കൃത്യമായി പാലിക്കാൻ സാധിക്കാത്തതാണ് അപകട കാരണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് നടന്ന അപകടത്തിലെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതായത് കസാഖ് വിമാനത്തിലെ പൈലറ്റിന് ഇംഗ്ലീഷ് ഭാഷയുടെ പരിജ്ഞാനക്കുറവ് മൂലമാണ് അപകടം നടന്നത്. പക്ഷേ ഈ വിഷയത്തിൽ കസാഖ് അധികൃതരുടെ ഭാഗത്തു നിന്ന് വന്ന വിശദീകരണം എന്ന് പറയുന്നത് വിമാന അപകടം മോശം കാലാവസ്ഥയെ തുടർന്നെന്നാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ഈ വലിയ വിമാന ദുരന്തം സംഭവിച്ചതിനു പിന്നാലെയാണ് എയർബോൺ കൊളീഷൻ അവോയ്ഡ് സിസ്റ്റം നിർബന്ധമാക്കുന്നത്. അതായത് രാജ്യത്തിന് പുറത്തുള്ള എല്ലാ വിമാനങ്ങൾക്കും എയർബോൺ കൊളീഷൻ അവോയ്ഡ് സിസ്റ്റം ഉറപ്പാക്കി. അതായത് ഈ സംവിധാനം ഉപയോഗിക്കുന്നത് പൈലറ്റുമാർക്ക് അവരുടെ സഞ്ചാരപാതയിൽ മറ്റ് വിമാനങ്ങളുടെ സാന്നിധ്യമോ അല്ലെങ്കിൽ ഏതെങ്കിലും അപകട വസ്തുക്കളോ സംബന്ധിച്ച് ഓട്ടോമാറ്റിക്കായി വിവരങ്ങൾ അറിയാനും കൈമാറുന്നതിനും ഉപയോഗിക്കുന്ന രീതിയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.